ഗർഭഗൃഹം പൂർത്തിയായി കഴിഞ്ഞാൽ അവിടെ പ്രാണപ്രതിഷ്ഠ നടത്താവുന്നതാണ്. അത് പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നൂറ്റാണ്ടുകളായിട്ട് ഒരു ടെൻറ്റിൽ കഴിയുകയായിരുന്ന കുട്ടിരാമനെ അവിടേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുക എന്നുള്ളത് ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. സുപ്രീം കോടതി പറഞ്ഞ അതിപ്രധാനമായ കാര്യം, പള്ളി ഫൗണ്ടേഷനായിട്ട് ഉപയോഗിച്ചിരുന്ന ഈ വലിയ സ്ട്രക്ചറിനെ പരിശോധിക്കുകയും അതിൻ്റെ ആർക്കിയോളജിക്കലായിട്ടുള്ള സ്റ്റഡി നടത്തുകയും ചെയ്തതിൽ നിന്ന് നമുക്ക് ബോധ്യമായത് അത് ഹിന്ദുമത സംബന്ധിയായിട്ടുള്ള ഒരു സ്ട്രക്ചറായിരുന്നുവെന്നും ആ കാലഘട്ടത്തിൽ ആ പ്രദേശത്തുണ്ടായിരുന്ന ക്ഷേത്ര മാതൃകയിലുള്ളതായിരുന്നു എന്നുമാണ്. ഇവിടെ വാസ്തവം എന്താണ്? ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നത് കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ അല്ല. നേരെ മറിച്ച് അത് നടത്തുന്നത് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റാണ്. ഈ ട്രസ്റ്റ് രൂപീകരിച്ചത് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ്. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിലെ സുപ്രീം കോടതിയുടെ വിധിയെ മാനിച്ചുകൊണ്ടും നമ്മുടെ നാട്ടിലുള്ള ദശലക്ഷക്കണക്കിന് രാമഭക്തരുടെ വികാരത്തെ മാനിച്ചുകൊണ്ടും എങ്ങനെയാണ് ഒരു ചടങ്ങിൽ നിന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വിട്ടുനിൽക്കാൻ കഴിയുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഇപ്പോൾ വലിയ ചർച്ചകളിലാണ്. ഈ ചർച്ചകളൊന്നും തന്നെ ഈ വർഷം ഏതാണ്ട് മധ്യത്തോടുകൂടി നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചല്ല. നേരെ മറിച്ച് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വിഷയമായേക്കാവുന്ന അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങിനെക്കുറിച്ചുള്ള ചർച്ചകളാണ്. ഇതിൽ നല്ല രസകരമായിട്ടുള്ള ഒരു നിലപാടാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് പറയുന്നത് അവരുടെ മൂന്ന് നേതാക്കൾക്ക് ഈ ചടങ്ങിലേക്ക് ക്ഷണമുണ്ട് എന്നാണ്. അതിലൊന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മറ്റൊന്ന് കോൺഗ്രസിൻ്റെ പാർലമെന്ററി കമ്മിറ്റി ചെയർപേഴ്സൺ സോണിയാഗാന്ധി, മൂന്നാമത് കോൺഗ്രസിൻ്റെ ലോക്സഭയിലെ നേതാവായിട്ടുള്ള അധീർ രഞ്ജൻ ചൗധരി. ഈ മൂന്നാൾക്കാർക്ക് ക്ഷണമുണ്ട് എന്നാണ് പറയുന്നത്. ക്ഷണം കിട്ടിയെങ്കിലും ഈ ചടങ്ങിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന കാര്യത്തിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള നിലപാട് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പക്ഷത്തു നിന്ന് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ നിലപാടുണ്ടായിട്ടുണ്ട്. ആ നിലപാട് പ്രഖ്യാപിക്കുന്നത് പാർട്ടി നേതാവും കമ്മ്യൂണിക്കേഷൻസിൻ്റെ ചുമതലയുമുള്ള ശ്രീ ജയറാം രമേശാണ്. അദ്ദേഹം പറയുന്നത് നമ്മുടെ രാജ്യത്ത് ദശലക്ഷക്കണക്കിന് രാമഭക്തരുണ്ട്. മതവിശ്വാസം എന്നത് വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ആർ എസ് എസും ബി ജെ പിയും ചേർന്ന് അതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഒരു രാഷ്ട്രീയ പരിപാടിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കൾ ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് എന്ന് അദ്ദേഹം ഔദ്യോഗികമായി പറയുന്നു. എന്നാൽ കൗതുകകരമെന്ന് പറയട്ടെ, ഈ നിലപാടിലേക്ക് എത്തിച്ചേരുന്നതിന് മുന്നോടിയായി അദ്ദേഹം പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, രണ്ടായിരത്തി പത്തൊൻപതിലെ സുപ്രീം കോടതിയുടെ അയോധ്യ വിധിയെ പാർട്ടി മാനിക്കുന്നു എന്നാണ്. രണ്ടാമത്തേത്, നമ്മുടെ നാട്ടിലുള്ള ദശലക്ഷക്കണക്കിന് ആൾക്കാരുടെ ശ്രീരാമനോടുള്ള ഭക്തിയെയും അവർ മാനിക്കുന്നു എന്നാണ്. അതിനെ കൂടി പരിഗണിച്ചതിന് ശേഷം ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാനായിട്ട് തീരുമാനിക്കുന്നു. കാരണം ഇതൊരു രാഷ്ട്രീയ ചടങ്ങാണ് എന്നാണ് ശ്രീ ജയറാം രമേശ് കോൺഗ്രസിന് വേണ്ടി പറയുന്നത്. ഇവിടെ വാസ്തവം എന്താണ്? ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നത് കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ അല്ല. നേരെ മറിച്ച് അത് നടത്തുന്നത് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റാണ്. ഈ ട്രസ്റ്റ് രൂപീകരിച്ചത് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ്. അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയായിരിക്കണം എന്നാവശ്യപ്പെട്ടതും സുപ്രീം കോടതിയാണ്. അങ്ങനെ ആ ട്രസ്റ്റ് തീരുമാനിച്ചിരിക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൻ്റെ കാര്യപരിപാടിക്ക് അനുസൃതമായിട്ടാണ് അവിടേക്ക് ആൾക്കാരെ ക്ഷണിക്കുന്നത്. ആ ക്ഷണിക്കപ്പെടുന്ന ആൾക്കാരിൽ രാഷ്ട്രീയക്കാരുണ്ട്. അത് കേവലം ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നിന്നുള്ള ആൾക്കാരല്ല. നേരെ മറിച്ച് നമ്മുടെ നാട്ടിലുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുള്ള നേതാക്കൾക്ക് ക്ഷണമുണ്ട്. അതുകൂടാതെ നമ്മുടെ സാമൂഹ്യ രംഗത്ത്, കലാരംഗത്തൊക്കെയുള്ള നിരവധി ആൾക്കാർക്ക് ഈ ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നിന്നോ ഒരു മുന്നണിയിൽ നിന്നോ മാത്രമുള്ള ആൾക്കാരെയാണ് ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നത് എങ്കിൽ അതൊരു രാഷ്ട്രീയ പരിപാടിയാണ് എന്ന് പറയാമായിരുന്നു. എന്നാൽ നമ്മുടെ നാട്ടിലെ വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന്, അതിൽ തന്നെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിൽ നിന്ന് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കന്മാരെയാണ് ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. അതുപോലെ മറ്റ് രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുള്ള സി പി എം പോലെയുള്ള ചെറിയ പാർട്ടികളിൽ നിന്നൊക്കെയുള്ള നേതാക്കന്മാർക്ക് ഈ ചടങ്ങിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് എന്ന് പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള അർത്ഥവുമില്ല. തന്നെയുമല്ല, കോൺഗ്രസ് നേതാക്കളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ പണ്ട് സോമനാഥ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം നടത്തിയതിന് ശേഷം ക്ഷേത്രം തുറക്കുമ്പോൾ ആ ചടങ്ങിലേക്കും നിരവധി രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർക്ക് ക്ഷണമുണ്ടായിരുന്നു. അന്ന് രാജ്യം ഭരിച്ചിരുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നു. തന്നെയുമല്ല, അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിലുണ്ടായിരുന്ന Sardar Patel, K M Munshi, V N Gadgil തുടങ്ങിയ ആൾക്കാരെല്ലാവരും തന്നെ സോമനാഥ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം നിർവഹിക്കുകയും ചെയ്തിരുന്നതാണ്. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിലെ സുപ്രീം കോടതിയുടെ വിധിയെ മാനിച്ചുകൊണ്ടും നമ്മുടെ നാട്ടിലുള്ള ദശലക്ഷക്കണക്കിന് രാമഭക്തരുടെ വികാരത്തെ മാനിച്ചുകൊണ്ടും എങ്ങനെയാണ് ഒരു ചടങ്ങിൽ നിന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വിട്ടുനിൽക്കാൻ കഴിയുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിലെ സുപ്രീം കോടതി വിധിയെ മാനിക്കുന്നുണ്ടെങ്കിൽ ആ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്നതും നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് തർക്കഭൂമിയായിട്ടുള്ള രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് ഏക്കർ ക്ഷേത്ര നിർമ്മാണത്തിനായിട്ട് അനുവദിക്കുന്നു എന്നാണ്. അപ്പോൾ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടാവുകയാണ് എങ്കിൽ ആ വിധിയെ അംഗീകരിക്കുന്ന ആൾക്കാർ എന്ന നിലയ്ക്ക് നിങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഇവിടെയുള്ള ദശലക്ഷക്കണക്കിന് രാമഭക്തരുടെ വികാരത്തെ മാനിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ പറഞ്ഞ വിവരങ്ങളൊക്കെ എക്സിൽ, അതായത് പഴയ ട്വിറ്ററിൽ ഞാനൊരു പോസ്റ്റായിട്ട് ഇട്ടിരുന്നു. ആ സമയത്ത് ഈ ക്ഷേത്രത്തെ എതിർക്കുന്ന അല്ലെങ്കിൽ സി പി എം കോൺഗ്രസ് നിലപാടുകളുള്ള പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ സുപ്രീം കോടതി വിധിയിൽ അവിടെ ഒരു ക്ഷേത്രം മുമ്പുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് എവിടെയാണ് പരാമർശിക്കുന്നത് എന്നാണ്. ഇത് വലിയ കഷ്ടമാണ്. കാരണം പലപ്പോഴും നമ്മളൊരു ആശയത്തിൽ നിലകൊള്ളുകയും ആ വിഷയത്തിൽ ഒരു സുപ്രീം കോടതി വിധി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ആ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് എന്നതിനെപ്പറ്റി വായിച്ചു നോക്കാനോ മനസ്സിലാക്കാനോ ശ്രമിക്കാതെ നമ്മുടെ ഒരു മുൻധാരണയ്ക്കനുസരിച്ച് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ള ഒരു സങ്കല്പത്തിൽ പലപ്പോഴും പല ആൾക്കാരോടും യാതൊരു വിധത്തിലുള്ള ഡേറ്റയുടെ ബാക്കിങ്ങുമില്ലാതെ വന്ന് തർക്കിക്കാനായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് പലരും. ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധികളെല്ലാം തന്നെ മറ്റുള്ള പല ഭാഷകളിൽ, പ്രാദേശികമായിട്ടുള്ള ഭാഷകളിലൊക്കെ തന്നെ പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിക്കേണ്ടതാണ് എന്നാണ്. സുപ്രീം കോടതി വിധിയിൽ പ്രധാനമായി പറയുന്ന ഒരു ഭാഗമുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് കാര്യങ്ങളാണ് സുപ്രീം കോടതി അവിടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, പള്ളി നിലനിന്നിരുന്ന അതിൻ്റെ ഫൗണ്ടേഷൻ എന്നത് അതിനു മുമ്പുണ്ടായിരുന്ന മറ്റൊരു സ്ട്രക്ചറിൻ്റെ പുറത്താണ് എന്നാണ്. രണ്ടാമത് സുപ്രീം കോടതി പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന ഈ പഴയ സ്ട്രക്ചർ പന്ത്രണ്ടാം നൂറ്റാണ്ടിലേതാണ് എന്നാണ്. നമ്മളൊന്ന് ഓർക്കണം, പള്ളി പതിനാറാം നൂറ്റാണ്ടിലുള്ളതാണ്. അപ്പോൾ അതിനും നാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന വളരെ വിശാലമായിട്ടുള്ള ഒരു സ്ട്രക്ചറിനെ ഫൗണ്ടേഷനാക്കിക്കൊണ്ടാണ് അവിടെ ഈ പള്ളി നിലനിന്നിരുന്നത് എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. മൂന്നാമത് സുപ്രീം കോടതി പറഞ്ഞ അതിപ്രധാനമായ കാര്യം, പള്ളി ഫൗണ്ടേഷനായിട്ട് ഉപയോഗിച്ചിരുന്ന ഈ വലിയ സ്ട്രക്ചറിനെ പരിശോധിക്കുകയും അതിൻ്റെ ആർക്കിയോളജിക്കലായിട്ടുള്ള സ്റ്റഡി നടത്തുകയും ചെയ്തതിൽ നിന്ന് നമുക്ക് ബോധ്യമായത് അത് ഹിന്ദുമത സംബന്ധിയായിട്ടുള്ള ഒരു സ്ട്രക്ചർ ആയിരുന്നുവെന്നും ആ കാലഘട്ടത്തിൽ ആ പ്രദേശത്തുണ്ടായിരുന്ന ക്ഷേത്ര മാതൃകയിലുള്ളതായിരുന്നു എന്നുമാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ വളരെ കൃത്യമായിട്ടുള്ള ഈ കണ്ടെത്തലുകളെ ശരിവെച്ചുകൊണ്ടാണ് സുപ്രീം കോടതി അയോധ്യയിലെ വിധി പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ അയോധ്യ വിധിയെ മാനിക്കുന്നു എന്ന് കോൺഗ്രസ് പറയുമ്പോൾ ഈ ഒരു കണ്ടെത്തലിനെ മാനിക്കാനായിട്ട് അവരെന്തുകൊണ്ടാണ് തയ്യാറാകാത്തത് എന്നതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇനി ഈ ചടങ്ങിൽ പങ്കെടുക്കാതിരിക്കുന്നതിന് കോൺഗ്രസ് മറ്റൊരു കാരണം കൂടി പറയുന്നുണ്ട്. അത് ഇത് പൂർത്തീകരിക്കാത്ത ഒരു ക്ഷേത്രമാണ്, അവിടെയാണ് ഈ പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് എന്നതുകൊണ്ടാണ്. കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത് ഒരു ക്ഷേത്രത്തിലെ മൂർത്തിയുടെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷേത്രത്തിൻ്റെ പൂർത്തീകരണം ബാധകമല്ല എന്നാണ്. ഘട്ടം ഘട്ടമായിട്ടാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. ഗർഭഗൃഹം പൂർത്തിയായി കഴിഞ്ഞാൽ അവിടെ പ്രാണപ്രതിഷ്ഠ നടത്താവുന്നതാണ്. അത് പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നൂറ്റാണ്ടുകളായിട്ട് ഒരു ടെൻറ്റിൽ കഴിയുകയായിരുന്ന കുട്ടിരാമനെ അവിടേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുക എന്നുള്ളത് ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. അതിനു മുന്നോടിയായി ക്ഷേത്ര സമുച്ചയത്തിൻ്റെ മുഴുവൻ പണിയും പൂർത്തിയായിരിക്കണം എന്ന് യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. അപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത് രാഷ്ട്രീയമായിട്ടുള്ള പല കാരണങ്ങളും കണ്ടെത്തിക്കൊണ്ട് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ ബഹിഷ്കരിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് നിലയുറപ്പിക്കുന്നു എന്ന് മാത്രമാണ്. നമ്മളൊന്ന് ആലോചിച്ചാൽ ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നടത്തുന്നത് ട്രസ്റ്റാണ്, കേന്ദ്ര സർക്കാരോ യു പി സർക്കാരോ അല്ല. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നതും ഈ ട്രസ്റ്റാണ്, അല്ലാതെ സർക്കാരുകളല്ല. അതിലേക്ക് വ്യക്തിപരമായിട്ടുള്ള ഇൻവിറ്റേഷൻ തന്നെയാണ് അവർ ഓരോരുത്തർക്കും നൽകിയിരിക്കുന്നത്. അതിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുള്ള ആൾക്കാരെ അവർ ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇൻഡിവിജ്വലായിട്ടുള്ള ഇൻവൈറ്റ് ആണ് പോയിരിക്കുന്നത്, അല്ലാതെ രാഷ്ട്രീയ പാർട്ടി എന്ന പേരിലല്ല ഇൻവിറ്റേഷനൊക്കെ പോയിരിക്കുന്നത്. കോൺഗ്രസ് തന്നെ പറയുന്നത് പോലെ മതവിശ്വാസം, ഈശ്വരവിശ്വാസം എന്നതെല്ലാം തന്നെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ വ്യക്തികൾക്ക് അതിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാവുന്നതാണ്. നേരെ മറിച്ച് ഇവിടെ കോൺഗ്രസിൽ നിന്നുള്ള മൂന്ന് വ്യക്തികൾക്ക് വ്യക്തിപരമായി നൽകിയിരിക്കുന്ന ഇൻവിറ്റേഷനിൽ ഒരു തീരുമാനമെടുക്കുന്നത് പാർട്ടിയാണ്. അത് പുറത്തേക്ക് അറിയിക്കുന്നത് പാർട്ടിയുടെ കമ്മ്യൂണിക്കേഷൻസ് ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസത്തെക്കുറിച്ച് വ്യക്തിപരമായി നൽകിയിരിക്കുന്ന ഒരു ഇൻവിറ്റേഷനിൽ പ്രതികരിക്കുന്നത് പാർട്ടിയാണ് എന്നാണ്. അപ്പോൾ ഇതിനെ ആരാണ് രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നത്? ആരാണ് ഇതിനെ വ്യക്തിപരമായിട്ട് കാണാൻ ശ്രമിച്ചത്? എന്തായാലും കോൺഗ്രസ് വരികയോ വരാതിരിക്കുകയോ സി പി എം വരികയോ വരാതിരിക്കുകയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ ഏതെങ്കിലും വ്യക്തികളോ വരികയോ വരാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നതൊന്നും തന്നെ രാമക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തിനെ യാതൊരു വിധത്തിലും ബാധിക്കുന്ന കാര്യമല്ല. അവിടെ രാമക്ഷേത്രം ഉണ്ടാവുക എന്നുള്ളത് ഹിന്ദുമത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, അയോധ്യ ശ്രീരാമ ജന്മഭൂമിയാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രാധാന്യമുള്ള കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഗർഭഗൃഹത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത് കൊണ്ട് തന്നെ ടെൻറ്റിൽ കഴിഞ്ഞിരുന്ന രാംലല്ലയെ എത്രയും പെട്ടെന്ന് അവിടേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങ് അതിഗംഭീരമായിട്ട് ഭക്തി നിർഭരമായിട്ടുള്ള മുഹൂർത്തത്തിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.